ശരീരത്തിന്റെ വളർച്ചയിലും ഉപാപചയ പ്രവർത്തനങ്ങളിലും നിർണായക പങ്കുവഹിക്കുന്ന ഒരു ഗ്രന്ഥിയാണ് തൈറോയ്ഡ്.
എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം മോശമാവുകയും ആവശ്യത്തിന് തൈറോയിഡ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാത്ത സാഹചര്യമുണ്ടാവുകയും ചെയ്യും. തൈറോയിഡ് ഉള്ളവർ കഴിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമായ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് റിപ്പോർട്ടിലേക്ക് നോക്കാം. കൂടിയ അളവിൽ കാർബോഹൈഡ്രേറ്റുകളും പഞ്ചസാരയും അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. തൈറോയ്ഡ് ഗ്രന്ഥി നിയന്ത്രണം, ശരീരഭാരം കുറയ്ക്കൽ തുടങ്ങിയവയ്ക്ക് ഈ ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഗോയിട്രോജൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. കാരണം ഇവ തൈറോയ്ഡ് പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യുന്നു. ഉരുളക്കിഴങ്ങ്, ചിപ്സ്, കുക്കീസ്, കേക്കുകൾ പോലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. ഒപ്പം പ്രോസസ്ഡ് ഭക്ഷണങ്ങളും ഉപേക്ഷിക്കുക. ഉയർന്ന അളവിൽ ഉപ്പ് ചേർത്ത് സംസ്കരിച്ച ഭക്ഷണങ്ങളിൽ പലപ്പോഴും ധാതുക്കൾ കൂടുതലായതിനാലാണ് തൈറോയ്ഡ് ഉള്ളവർ ഇവ ഒഴിവാക്കാൻ നിർദ്ദേശിക്കുന്നത്. നാരങ്ങാ വെള്ളം കുടിക്കുന്നത് തൈറോയ്ഡ് രോഗത്തെ നിയന്ത്രിക്കും. വിറ്റാമിൻ സിയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ ഇവ തൈറോയിഡിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഫൈബർ അടങ്ങിയ ഭക്ഷണം ദഹനത്തെ നിയന്ത്രിക്കാനും മോശം വിഷവസ്തുക്കളെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. നാരുകളടങ്ങിയ പഴങ്ങൾ, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ എന്നിവ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. സലീനിയം അടങ്ങിയ ബ്രസീൽ നട്ട്സ്, മത്തി, മുട്ട, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയ ഭക്ഷണങ്ങളും കഴിക്കുക. ഇവ ധാരാളം TSH ഹോർമോണുകളും സെലിനിയം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. ബീറ്റ്റൂട്ട്, ക്യാരറ്റ് ജ്യൂസ് തൈറോയ്ഡ് നിയന്ത്രിക്കാൻ സഹായിക്കും. ആന്റി ഓക്സിഡന്റുകളും ഫൈബറും ധാരാളം അടങ്ങിയ ഇവ കുടിക്കുന്നതും തൈറോയിഡിന് ഗുണം ചെയ്യും. അശ്വഗന്ധ, ശതാവരി പോലുള്ള ചെടികൾ തൈറോയിഡിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അതിനാൽ ഇവ ചേർത്ത് തയ്യാറാക്കുന്ന ഹെർബൽ ചായ ഹൈപ്പോ തൈറോയിഡിസത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും.